അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതായത് പൈലറ്റുമാർക്ക് വന്ന ഗുരുതരമായ ഒരു പിശക് അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ എറർ, അതാണ് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് പേരുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെയും മറ്റു പത്തൊൻപത് പേരുടെ അടക്കം ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനും ആ വിമാനവും നഷ്ടമാകുന്ന തരത്തിലുള്ള മഹാദുരന്തം ഉണ്ടാകാനുള്ള കാരണം രണ്ട് പൈലറ്റുമാർക്കും വന്നൊരു പിഴവ് എന്ന തരത്തിലുള്ള വാർത്തകൾ. അതായത് വിമാനത്തിൻ്റെ എൻജിനിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്നതിനുള്ള സ്വിച്ച് വിമാനം പറന്നുയർന്ന ഉടനെ അത് ഓഫ് ചെയ്തു. അങ്ങനെ രണ്ട് എൻജിനും പറന്നുയർന്ന ഉടൻ തന്നെ പ്രവർത്തനരഹിതമായി. ഇതാണ് ആ വലിയ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ആ ഈ പ്രവർത്തനരഹിതമായ എൻജിനെ രണ്ടാമതും അത് പ്രവർത്തനക്ഷമമാക്കാൻ പൈലറ്റ് അവസാനവട്ട ഒരു ശ്രമവും നടത്തി. അങ്ങനെ ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് കട്ട് ഓഫിൽ നിന്ന് റൺ എന്ന മോഡിലേക്ക് പൈലറ്റ് മാറ്റുന്നുണ്ട്. പക്ഷേ യഥാസമയം തന്നെ ആ എൻജിൻ പ്രവർത്തനക്ഷമമായി ആ വിമാനം പറന്നുയരാൻ സാധിക്കാതെ അത് ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് ഇടിച്ചിറങ്ങുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് വന്നു, അന്വേഷണ റിപ്പോർട്ട് വന്നു. പക്ഷേ ആ റിപ്പോർട്ടിലെ കുറിച്ച് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിലേക്ക് എങ്ങനെയാണ് ഈ പൈലറ്റുമാർ, അതായത് ഏതാണ്ട് എണ്ണായിരത്തി മുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ആളാണ് അതിൻ്റെ മുഖ്യ പൈലറ്റ്, സഹ പൈലറ്റിന് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയുള്ള പരിചയവുമുണ്ട്. അപ്പോൾ ഇവരുടെ അനു ഇത്രയും അനുഭവ സമ്പത്തുള്ള രണ്ട് പൈലറ്റുമാർ എങ്ങനെയാണ് ഒരു വിമാനം പറന്ന് ഉയരുന്ന ആ സമയത്ത് ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് അത് കട്ട് ഓഫ് ചെയ്യുക, അത് ഓഫ് ചെയ്യുക എന്നുള്ള സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം അത് സാധ്യമല്ല. കാരണം ഇത്രയും അനുഭവ സമ്പത്തുള്ളൊരു പൈലറ്റ് തീരെ ബാലിശമായി ഇങ്ങനെ പെരുമാറാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ അപ്പോൾ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഈ വിഷയത്തിലേക്ക് ചിന്തകൾ വരുമ്പോഴാണ് ഇപ്പോൾ ഗുരുതരമായ മറ്റൊരു സംഗതി കൂടി പുറത്തു വരുന്നത്. അതായത് ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് അതിനെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് ഒരു ഏഴ് വർഷം മുൻപ് നമുക്ക് ഒരു കൃത്യമായ മുന്നറിയിപ്പ് തന്നിരുന്നു. അതായത് ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി എയർ ഇന്ത്യക്കടക്കം അല്ലെങ്കിൽ ബോയിങ് വിമാനം ഉപയോഗിക്കുന്ന എല്ലാ വിമാന കമ്പനികൾക്കും അവരുടെ ഒരു അഡ്വൈസറി, അഡ്വൈസറി എന്ന് പറഞ്ഞ ഒരു മാർഗനിർദ്ദേശം അത് നൽകിയിരുന്നു. അതായത് ഈ ബോയിങ് സീരീസിൽപ്പെട്ട ഈ അപകടത്തിൽപ്പെട്ട ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളടക്കം ഉപയോഗിക്കുന്ന ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ സ്വിച്ച് അല്ലെങ്കിൽ ആ കട്ട് ഓഫ് റൺ ആ അങ്ങനെ തിരിക്കുന്ന ആ സ്വിച്ച് കാലപ്പഴക്കത്താൽ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ അത് ഫലവത്തായി തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് അതിന് കൃത്യമായ പരിശോധനകൾ നടത്തണം, ആവശ്യമെങ്കിൽ ആ സ്വിച്ച് മാറ്റി വെക്കണം, പുന വേറെ വേറെ പുതിയത് വെച്ച് പുനഃസ്ഥാപിക്കണം എന്നുള്ള നിർദ്ദേശം വന്നു. അതായത് ഈ ബോയിങ് ഈ പറയുന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്ക് ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ സ്വിച്ചിന് ലോക്കിംഗ് ഫെസിലിറ്റി ഉള്ളതും ഇല്ലാത്തതും ഉണ്ട് എന്നുള്ളതാണ് ഗുരുതരമായ സംഗതി.
ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് അങ്ങനെ ഈ സ്വിച്ച് ലോക്ക് ചെയ്യുന്നതാണോ, അതായത് റൺ എന്ന മോഡിലേക്ക് മാറ്റിയാൽ അത് അവിടെ ലോക്ക് ചെയ്യപ്പെടും, അത് കൃത്യമായി അത് അതിൻ്റെ അൺലോക്ക് ചെയ്താൽ മാത്രമേ അത് കട്ട് ഓഫിലോട്ട് വരികയുള്ളൂ, അല്ലെങ്കിൽ നേരെ തിരിച്ച് കട്ട് ഓഫിൽ നിന്നും റണ്ണിലേക്ക് പോകുമ്പോഴും ഈ ലോക്ക് മാറ്റി മനുഷ്യൻ തന്നെ, അതായത് ഓട്ടോമാറ്റിക് അല്ല, ആ പൈലറ്റ് തന്നെ മാറ്റുന്ന രീതിയിൽ ആണോ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. ഈ ബോയിങ് ശ്രേണിയിൽപ്പെട്ട ചില വിമാനങ്ങൾക്ക് ഇത്തരത്തിൽ ലോക്കിംഗ് ഫെസിലിറ്റി ഇല്ലാതെ താനെ ഈ സ്വിച്ച് പ്രവർത്തിക്കുന്ന തരത്തിൽ ഉള്ള സംഗതികളുണ്ട്. അതായത് കാലപ്പഴക്കത്താൽ ഉള്ള ചില പ്രശ്നങ്ങളാണ്. ചില സ്വിച്ചുകൾക്ക് അങ്ങനെയാണല്ലോ, കാലപ്പഴക്കം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രവർത്തനം യഥാവിധി നടക്കണമെന്നില്ല. ചിലപ്പോൾ ഈ വിമാനത്തിനുണ്ടാകുന്ന ഒരു വൈബ്രേഷൻ, ഒരു കുലുക്കം, അല്ലെങ്കിൽ അബദ്ധവശാൽ പൈലറ്റിൻ്റെ കൈ ഒന്ന് തട്ടുമ്പോൾ തന്നെ ആ രീതിയിൽ സ്വിച്ച് ഒന്ന് മാറുക, ആ രീതിയിലുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് സംബന്ധിച്ച് ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി കൃത്യമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എയർ ഇന്ത്യക്ക് അടക്കം നൽകിയിരുന്നു. എന്നാൽ ഈ അന്വേഷണം, ഈ അഹമ്മദാബാദ് വിമാന അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തവേ അന്വേഷണ സംഘത്തോടെ എയർ ഇന്ത്യ പറഞ്ഞത് ഇത്തരം ഒരു മാർഗനിർദ്ദേശം ഞങ്ങൾക്കും കിട്ടിയിരുന്നു, എന്നാൽ അത് കൃത്യമായി പാലിക്കേണ്ട ഒരു സാധ്യതയില്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ പലപ്പോഴും വരും, പക്ഷെ അത് ഉറപ്പായും അത് ചെയ്യേണ്ട കാര്യം അല്ല എന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. കാരണം അത് പാലിക്കുകയോ പാലിക്കാതിരിക്കുകയോ ചെയ്യാം, അത് അവരുടെ വിവേചനാധികാരമാണ്. അപ്പോൾ ഇപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു കാര്യം പുറത്തു വരുമ്പോൾ ഉറപ്പായും നമ്മൾ ആ രീതിയിൽ സംശയിക്കേണ്ട സാഹചര്യം വരുന്നു. കാര്യം ഇത്രയും അനുഭവ സമ്പത്തുള്ള രണ്ട് പൈലറ്റുമാർ തീരെ എന്താ പറയുക അവധാനത ഇല്ലാതെ ഇത്തരത്തിൽ പെരുമാറി എന്ന് ചിന്തിക്കാനേ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ സ്വിച്ച് അത് തന്നെ റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറിയോ എന്നുള്ള ആ ഒരു ചിന്ത ഇവിടെ ബലപ്പെടുകയാണ്. കാര്യം ഒരു പൈലറ്റ്, മുഖ്യ പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്തിനാണ് നിങ്ങൾ ഇത് കട്ട് ഓഫ് ചെയ്തത്? അപ്പോൾ സഹ പൈലറ്റും പറയുന്നു, ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വാക്കുകൾ നമ്മൾ വിശ്വാസത്തിലെടുത്താൽ ഉറപ്പായും ഈ സ്വിച്ച് അത് താനേ അത് അതിൻ്റെ പ്രവർത്തനത്തിൽ വന്ന അപാകതയാകാം ഈ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള കൃത്യമായ സൂചന ഇപ്പോൾ വരികയാണ്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നമുക്ക് ഇപ്പോഴും നടത്താൻ സാധിക്കില്ല. കാരണം ഒരു പതിനഞ്ച് പേജുള്ള ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ അന്വേഷണം ഇനിയും നടത്തി യഥാർത്ഥ വസ്തുത എന്തെന്ന് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതാണ്ട് അഞ്ച് മാസ കാലയളവ് ഇനിയും വേണ്ടി വരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ഈ അന്വേഷണത്തിൽ ഇനി നിർണായക പങ്ക് വഹിക്കാൻ സാധ്യതയുള്ളത് വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങും അതേപോലെ തന്നെ വിമാനത്തിൻ്റെ എൻജിൻ ഉപയോഗിച്ചിരിക്കുന്നത് ജി ഇ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ്. ബോയിങ്ങും അതേ അതേപോലെ തന്നെ ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കുമായിരിക്കും ഈ അന്വേഷണത്തിൽ ഇനി കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിക്കുക. കൃത്യമായും ഈ വിമാനത്തിൻ്റെ എൻജിനിലേക്കുള്ള ഇന്ധനത്തിൻ്റെ പ്രവാഹം എങ്ങനെ നിലച്ചു എന്നുള്ളത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് നേരത്തെ മുതലുണ്ടായിരുന്നത്. ആദ്യം ചില സംശയങ്ങൾ വന്നത് ഇന്ധനത്തിൽ വന്ന അപാകത, ഇന്ധനത്തിൽ എന്തെങ്കിലും കരടോ മാലിന്യമോ അടിഞ്ഞുകൂടിയത് കൊണ്ട് എഞ്ചിൻ പ്രവർത്തനരഹിതമായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. പക്ഷേ അതിനുള്ള സാധ്യത തുലോം തുച്ഛമാണ് എന്നുള്ളതാണ് വിദഗ്ധർ അന്നേ ചൂണ്ടിക്കാണിച്ചത്. കാരണം വിമാന ഇന്ധനങ്ങളെന്ന് പറയുന്നത് വളരെ അധികം പരിശോധനകൾ പൂർത്തിയാക്കി വളരെയധികം ഫിൽട്ടറേഷനുകളൊക്കെ നടത്തിയ ശേഷം മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇന്ധനമാണ് വിമാന ഇന്ധനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത അന്നേ ആളുകൾ തള്ളിക്കളഞ്ഞിരുന്നു. പിന്നെ എങ്ങനെ, അതായത് ഒരു വിമാനം രണ്ട് എഞ്ചിനുകളുള്ളതിൽ ഒരെണ്ണം പ്രവർത്തനരഹിതമാകുന്നത് സാധാരണ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്, അതിന് സാധ്യതയുമുണ്ട്. എങ്കിൽ പോലും ഒരു എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഈ ബോയിങ് വിമാനത്തിന് പറന്നുയരാൻ സാധിക്കും, അതിനുള്ള കഴിവ് ആ വിമാനത്തിനുണ്ട്. പക്ഷേ രണ്ട് എഞ്ചിനും ഒരേ സമയം പ്രവർത്തനരഹിതമായി, ഏതാണ്ട് ടേക്ക് ഓഫ് നടത്തി മൂന്നാമത്തെ സെക്കൻഡിൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യത്തിലെ അപ്പോഴാണ് ഈ പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നത് ഇത്തരത്തിൽ നിങ്ങൾ കട്ട് ഓഫ് ചെയ്തോ എന്നുള്ളത്. മൂന്നാമത്തെ സെക്കൻഡിൽ ഈ അപാകത അദ്ദേഹം തിരിച്ചറിഞ്ഞു, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ പതിനഞ്ചാമത്തെ സെക്കൻഡിൽ ഇദ്ദേഹം എയർ ട്രാഫിക് കൺട്രോളിൽ മെയ്ഡേ സന്ദേശം കൊടുക്കുകയാണ്. അതായത് വെറും പതിനഞ്ച് നിമിഷങ്ങൾ, അതാണ് വിലപ്പെട്ട പതിനഞ്ച് നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ അപകടങ്ങളെല്ലാം സംഭവിക്കുന്നത്. അതായത് ഈ വിമാനത്തിലേക്കുള്ള ഇന്ധനം നിലച്ചു എന്ന് മനസ്സിലാക്കിയ പൈലറ്റ് അത് പൂർവ്വസ്ഥിതിയിലാക്കാനായിട്ട് ശ്രമം നടക്കുന്നു. സാധാരണ ഈ വിമാനത്തിലുള്ള സാങ്കേ സങ്കേതങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത് ഇന്ധനം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ വീണ്ടും പ്രവർത്തനക്ഷമമാകുന്ന രീതിയിലാണ്. പക്ഷേ ഈ ഈ അപകടം നടന്ന വിമാനത്തിൽ അതിന് സാധിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ പതിനഞ്ച് നിമിഷത്തിനുള്ളിൽ ആ ഞൊടിയിടയിൽ കൊണ്ട് ആ വിമാനത്തിൻ്റെ ഇന്ധ പ്രവർത്തനം നിലച്ച എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാകാനായിട്ടുള്ള ഒരു സമയക്കുറവുണ്ടായി. കൃത്യം പതിനഞ്ചാമത്തെ സെക്കൻഡിൽ ഈ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ അപായ സന്ദേശം അയച്ചു. മുപ്പത്തി അതിന് ശേഷം വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടി, ഒരു പതിനഞ്ച് നിമിഷം കൂടി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് ഈ വിമാനം ഇടിച്ചിറങ്ങുന്നതായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് പൈലറ്റുമാർക്ക് ഈ അപാകത കണ്ടെത്തി, പക്ഷേ അത് പരിഹരിക്കാനുള്ള സാവകാശം കിട്ടിയില്ല എന്നുള്ളതും ഈ അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് പൈലറ്റുമാരുടെയും പിഴവല്ല, അവർ ഈ പിഴവ് ചെയ്തിട്ടില്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മുന്നറിയിപ്പ് അവഗണിച്ചതിൻ്റെ അനന്തരഫലമാണ് ഇരുന്നൂറ്റി അറുപത് പേരുടെ വിലപ്പെട്ട ജീവൻ ഇല്ലാതാക്കിയത് എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും.